കാൽവറി ക്രൂശിലൂടെ നിത്യരക്ഷയുടെ അനുഭവത്തിലേക്ക് നമ്മെ ഓരോരുത്തരെയും വഴി നടത്തിയ നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഏറ്റവും അനുഗ്രഹപൂർണമായ ഒരു ദിനം ആശംസിക്കട്ടെ. ഇത് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ക്രിസ്തുവിനെ കൈക്കൊള്ളുന്നു എന്നുള്ളതാണ്. അതിനാധാരമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ നാൽപ്പത് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള വാക്യങ്ങൾ. അതിലെ നാൽപ്പതാമത്തെ വാക്യം, നിങ്ങളെ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു, എന്നെ കൈക്കൊള്ളുന്നവൻ എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നു. യേശു കർത്താവ് തൻ്റെ ശിഷ്യരിൽ നിന്ന് പന്ത്രണ്ട് പേരെ പന്തിരുവരായി തിരഞ്ഞെടുത്ത ശേഷം അവരോട് അവരെ ഏൽപ്പിക്കുന്ന ദൗത്യത്തെക്കുറിച്ചും ആ ദൗത്യം എപ്രകാരം നിർവഹിക്കണമെന്നും ദൗത്യ നിർവഹണത്തിൻ്റെ അനുഭവങ്ങളിൽ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളെ എങ്ങനെ അതിജീവിക്കണം അല്ലെങ്കിൽ തരണം ചെയ്യണമെന്നും എപ്രകാരം ദൗത്യത്തിൽ ആകണമെന്നും ഒക്കെ അവരെ കൃത്യമായി ഓർമ്മിപ്പിക്കുകയും അവരെ ശക്തീകരിക്കുകയും ചെയ്യുന്നതാണ് പത്താം അധ്യായത്തിൻ്റെ ഇതിവൃത്തം. അതിൻ്റെ അവസാന ഭാഗമാണ് നമ്മൾ ഇന്ന് ഒരുമിച്ച് ധ്യാനിക്കുക. അവിടെ യേശു കർത്താവ് തൻ്റെ ശിഷ്യരെ കൈക്കൊള്ളുന്നവർക്ക് ലഭിക്കുന്ന മഹത്തായ പ്രതിഫലത്തെക്കുറിച്ച് വളരെ കൃത്യമായി ഓർമ്മപ്പെടുത്തുവാനായി ഓർമ്മിപ്പിക്കുവാനായി ശ്രമിക്കുകയാണ്. ശിഷ്യന്മാർ അവർ തൻ്റെ ദൗത്യം ഏൽക്കുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു വലിയ പ്രയാസം, കാരണം യേശു കർത്താവ് ഇതുവരെ അവരോട് സംസാരിച്ചത് ഒന്നും അത്ര എളുപ്പമുള്ള കാര്യങ്ങൾ ആയിരുന്നില്ല. അവരുടെ ശുശ്രൂഷയുടെ അനുഭവങ്ങളിൽ പലതരമായ പ്രതിസന്ധികളിലൂടെ കടന്നു പോകണം. ഈ ലോക ജീവിത അനുഭവത്തേക്കാൾ ക്രിസ്തുവിന് പ്രാധാന്യം നൽകണം, ഈ ലോക ജീവിതത്തെ വെറുക്കണം എന്നൊക്കെ യേശു അവരോട് പറയുമ്പോൾ അതിനപ്പുറമായി ഈ അവരുടെ ശുശ്രൂഷയ്ക്ക് ഒരു പ്രതിഫലം ഉണ്ട് എന്ന്, അതിന് ഒരു പ്രതിഫലം ഉണ്ട് എന്ന് തൻ്റെ ശിഷ്യന്മാരെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഇവിടെ നാൽപ്പതാമത്തെ വാക്യം നാം വായിക്കുന്നത് നിങ്ങളെ കൈക്കൊള്ളുന്നവർ എന്നെ കൈക്കൊള്ളുന്നുവെന്നാണ്. എന്നെ കൈക്കൊള്ളുന്നവൻ എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നു എന്നാണ് നാം വായിക്കുക. യേശു കർത്താവ് തന്നായിരിക്കുന്ന യഹൂദ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇപ്രകാരം തൻ്റെ ശിഷ്യന്മാരോട് പറയുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. രാജാക്കന്മാർ അല്ലെങ്കിൽ പ്രധാനികളായ ആരെങ്കിലുമൊക്കെയോ അവർക്ക് എന്തെങ്കിലും സന്ദേശം മറ്റുള്ളവരോട് പറയണമെങ്കിൽ ഒരു ദൂതൻ മുഖാന്തരം ഈ സന്ദേശം കൊടുത്തുവിടുക പതിവുണ്ട്. ഈ സന്ദേശം കൊണ്ടു ചെല്ലുന്ന ആൾ ഈ സ്വീകരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു ദൂതൻ മാത്രമല്ല, മറിച്ച് ഈ സന്ദേശവുമായി കടന്നു വരുന്നവൻ ഈ സന്ദേശം അയച്ച ആരോ അയാളെ പോലെ സ്വീകരിച്ച് അവരെ ഉപചരിക്കേണ്ട ഒരു വലിയ ദൗത്യം, കർത്തവ്യം അന്ന് യഹൂദ പാരമ്പര്യമനുസരിച്ച് നിലനിന്നിരുന്നു. അതിന് ചേർന്നാണ് യേശു കർത്താവ് പറയുക, എനിക്ക് എത്തിച്ചേരുവാൻ പറ്റാത്ത ഇടങ്ങളിലേക്ക് തൻ്റെ ശിഷ്യന്മാരെ വിളിച്ച് നിയോഗിച്ച് അയക്കുമ്പോൾ യേശു കർത്താവിനാൽ അയക്കപ്പെട്ടവർ അവർ യേശുവിനെ തന്നെ പ്രതിനിധാനം ചെയ്യുന്നുവെന്നും അത് അവർ ക്രിസ്തുവിനെ പ്രതിനിധാനം ചെയ്യുമ്പോൾ ക്രിസ്തുവിനെ അയച്ച പിതാവായ ദൈവത്തെ പ്രതിനിധാനം ചെയ്യുന്നുവെന്നും വളരെ വ്യക്തമായി അവിടെ ഓർപ്പിക്കുകയാണ്. ആര് ശിഷ്യന്മാരെ സ്വീകരിക്കുന്നുവോ അവർ ഈ ദൈവം തമ്പുരാനെ സ്വീകരിക്കുന്നതിന് തുല്യം ആണ് എന്ന് വളരെ വ്യക്തമായി ഓർപ്പിക്കുകയാണ്. അത് ശിഷ്യന്മാരുടെ ദൗത്യത്തിന് അവർക്കൊരു പ്രചോദനം കൂടി നൽകുകയാണ്. അവർ ദൈവത്തിനു വേണ്ടി നിയോഗിക്കപ്പെട്ടവരും ദൈവത്തിനു വേണ്ടി നിയോഗം ഏറ്റെടുക്കപ്പെട്ടവരും ആണെന്ന ബോധ്യം അവരുടെ ഉള്ളിൽ നൽകുകയും അവരെ അനുഗ്രഹമായ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുക്കി അയക്കുകയും ചെയ്യുന്നത് കൂടിയാണ് ഈ വാക്കിൽ നിന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിൻ്റെ ശിഷ്യൻ ഓരോരുത്തരും ഓരോ ക്രിസ്തുവായി മാറേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നിയോഗിക്കപ്പെടുന്ന ഓരോ ക്രിസ്തു ശിഷ്യനും അവൻ ക്രിസ്തുവിനെ ധരിക്കുന്നതിലൂടെ ക്രിസ്തുവിനെ പോലെ ആകേണ്ടതായുണ്ട് എന്ന് യേശു മുൻപേ അവരെ ഓർമ്മിപ്പിച്ചത് വീണ്ടും അവരെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളെ കൈക്കൊള്ളുന്നവർ യേശുവിനെ കൈക്കൊള്ളുന്നത് പോലെ ആകുന്നത് കൊണ്ട് നിങ്ങളും യേശുവിനെ പോലെ, ക്രിസ്തുവിനെ പോലെ ആകേണ്ടതായുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, നാം ക്രിസ്തുവിനാൽ അയക്കപ്പെട്ടവരാകുമ്പോൾ യേശുവിനെ ധരിച്ച് യേശുവിനെ പോലെ ആകുന്നിടത്താണ് നമ്മെ സ്വീകരിക്കുന്നവർ അല്ലെങ്കിൽ നമ്മോട് ചേർന്ന് നിൽക്കുന്നവർ ക്രിസ്തുവിനെ കൈക്കൊള്ളുന്നതായി തീരുവാൻ തക്കവണ്ണം ഇടയായി തീരുക. ക്രിസ്തുവിനാൽ അയക്കപ്പെട്ടവർ എന്ന് പറയുകയും ക്രിസ്തുവിനെ ധരിക്കാതെ ക്രിസ്തുവിൻ്റെ അംശമില്ലാതായി തീരുന്നവർ ഒരിക്കലും ഈ ഗണത്തിൽ പെടുന്നില്ല എന്ന് നാം ഓർക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ വീണ്ടും താപ്പോട്ട് വായിക്കുന്നിടത്ത് പറയുന്നുണ്ട്, ഒരു പ്രവാചകനെ കൈക്കൊള്ളുന്നവൻ അവന് പ്രവാചകന്റെ പ്രതിഫലം ലഭിക്കും. ഒരു നീതിമാനെ കൈക്കൊള്ളുന്നവന് നീതിമാന്റെ പ്രതിഫലം ലഭിക്കും. ആരെ ഏത് മനസ്സോടെ കൈക്കൊള്ളുന്നുവോ അവന് ലഭിക്കേണ്ട പ്രതിഫലം സ്വീകർത്താവ് ലഭിക്കും എന്ന് പറയുന്നതോടൊപ്പം തന്നെ പറയുകയാണ്, ഒരു ശിഷ്യൻ എന്ന് വെച്ച് ഏറ്റവും ചെറിയവനായിരിക്കുന്ന ഒരുവനെ കൈക്കൊണ്ടാൽ അവൻ്റെ സ്ഥാനമോ അവൻ്റെ നിറമോ അവൻ്റെ വർഗമോ വർണ്ണമോ ഒന്നുമല്ല, അവൻ്റെ യോഗ്യത അവൻ യേശുവിൻ്റെ ശിഷ്യൻ എന്നുള്ളത് കൊണ്ട് തന്നെ അവനെ കൈക്കൊണ്ട് അവന് ഒട്ടും വില ഇല്ലാത്ത ഒന്ന്, ഒരു പാത്രം തണ്ണീർ മാത്രം കുടിക്കാൻ കൊടുക്കുന്നുവെങ്കിൽ പോലും അപ്രകാരം ചെയ്യുന്നവന് പ്രതിഫലം ലഭിക്കാതെ പോകയില്ല എന്ന് യേശു വളരെ വ്യക്തമായി ഓർപ്പിക്കുകയാണ്. കാരണം കാരണം അവൻ സ്വീകരിക്കുന്നത് ദൈവം തമ്പുരാനെ, യേശു കർത്താവിനെയാണ്. ഈ വലിയ ബോധ്യം നമ്മുടെ ഉള്ളിൽ നിറയപ്പെടുമ്പോഴാണ്, ഈ ഒരു വലിയ ബോധ്യം നമ്മളിൽ ഉണ്ടാകുമ്പോഴാണ് അനുഗ്രഹീതമായ രീതിയിൽ നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. യഥാർത്ഥ ക്രിസ്തു ശിഷ്യനെ അവൻ ക്രിസ്തുവിനെ പ്രതിനിധാനം ചെയ്യുന്നവനും അവനെ കൈക്കൊള്ളുന്ന ഏതൊരു വ്യക്തിയും യേശു കർത്താവിനെ കൈക്കൊള്ളുന്ന തുല്യനും അത്രേ. അപ്രകാരം ദൈവസന്നിധിയിൽ നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിപ്പാൻ, യഥാർത്ഥ ശിഷ്യരായി നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ, യേശു കർത്താവിൻ്റെ ശിഷ്യരെ ക്രിസ്തുവിനെ പോലെ സ്വീകരിക്കുവാൻ നമുക്ക് കഴിയുന്നിടത്താണ് കർത്താവിൻ്റെ കരുതൽ അധികം അനുഭവിപ്പാൻ തക്കവണ്ണമിടയാകാം. അപ്രകാരം നമ്മുടെ ക്രൈസ്തവ ജീവിത ആത്മീയത പുതുക്കപ്പെടുവാൻ നമുക്കിടയാകണം. ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശിഷ്യരായി ക്രിസ്തുവിനെ കൈക്കൊള്ളുന്നവരായി നമുക്കും മാറാം. അതിന് ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമീൻ.